അസ്സലാമു അലൈക്കും മോനെ, നമുക്ക് ഇന്നെ പള്ളിയിൽ കയറി കാര്യങ്ങളൊക്കെ പറയണം. നാളെ തന്നെ നിങ്ങളെ നിക്കാഹ് നടത്തണം ഇൻഷാ അല്ലാ. വാ, നമുക്ക് ഇന്ന് തന്നെ പള്ളിയിലൊക്കെ പോയി കാര്യങ്ങൾ പറയാം. ഈ വാ. ശരി വാപ്പാ. ഫാത്തിമ, ഞാൻ പോട്ടെ. മാമി, ഞാൻ പോവാൻ കേട്ടോ. പിന്നെ ഫാത്തിമ, നാളെ മുതൽ നീ എൻ്റെ പെണ്ണാട്ടോ, അവൻ ഫാത്തിമയുടെ ചെവിയിൽ പറഞ്ഞു. അവൾ അതിന് മറുപടി ഒരു പുഞ്ചിരി നൽകി അവർ പോകുന്നത് നോക്കി നിന്നു. ഒരു നിമിഷം അവൾ പഠിച്ചവനോട് അൽഹംദുലില്ലാ പറഞ്ഞു. ഉമ്മ, അവൾ ഉമ്മയെ വിളിച്ചു. മോളെ, എൻ്റെ കുട്ടിക്ക് സന്തോഷായില്ലേ? ഒരുപാട് എൻ്റെ കുട്ടി അനുഭവിച്ചതല്ലേ? ഇനി എൻ്റെ കുട്ടി സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. അത് കണ്ടു വേണം ഈ ഉമ്മാക്ക് കണ്ണടക്കാൻ. ഉമ്മ, ഉമ്മ അങ്ങനെയൊന്നും പറയല്ലേ ഉമ്മ. ഉമ്മ എന്നും എൻ്റെ കൂടെ തന്നെ സന്തോഷത്തോടെ ഉണ്ടാവണം. ഉമ്മാക്ക് വിഷമാകുമെന്ന് അറിഞ്ഞിട്ട് ആണ് ഞാൻ ഈ നിമിഷം വരെ ജാസിറിൻ്റെ വീട്ടിൽ അനുഭവിച്ചത് ഞാൻ ഉമ്മാനോട് പറയാതിരുന്നത്. അത് ഇനിയും ഞാൻ പറയുന്നില്ലമ്മ. എല്ലാം സ്വപ്നം പോലെ കരുതിക്കോളാം. എന്നാലും എൻ്റെ പൊന്നുമ്മ വേദനിക്കരുത് എന്ന് കരുതി മാത്രമാണ്. മോളെ, ഈ ഉമ്മാക്കറിയാം എൻ്റെ മോൾ ഒരുപാട് അനുഭവിച്ചെന്ന്. ചെറിയ തെറ്റുള്ളത് കൊണ്ടല്ലേ മോൾ അവനെ വേണ്ടാന്ന് വെച്ചത്. അത് സഹിക്കാൻ പറ്റാത്ത എന്തോ അവൻ്റെ അടുത്തുനിന്ന് ഉണ്ടായിട്ടാണ് പെട്ടെന്ന് എൻ്റെ മോള് ഇങ്ങനെയൊക്കെ തീരുമാനം എടുത്തതെന്ന് അറിയാം. അല്ലാതെ എൻ്റെ മോള് ചെറിയ കാര്യത്തിനൊന്നും എടുത്തു ചാടി തീരുമാനം എടുക്കുന്നവളല്ല, എനിക്കറിയാം. ഈ ഒന്നും പറയണ്ട മോളെ, എനിക്കെല്ലാം മനസ്സിലായി. നേരം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിരുന്നു. ഉമ്മ, ഉമ്മ നിങ്ങൾ റെസ്റ്റ് എടുക്കട്ടോ, നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ, ഞാൻ നിസ്കരിക്കട്ടെ, എന്നിട്ട് വരാം. ഇതേ സമയം സാജിദും ബാപ്പയും നാളത്തെ നിക്കാഹിന് വേണ്ടി പള്ളിയിൽ ചെന്ന് കാര്യങ്ങൾ അറിയിച്ചു. നാളെ തന്നെ നിക്കാഹ് നടത്തണമെന്ന് തീരുമാനിച്ചു. അവർ പള്ളിയിൽ നിന്നും ഇറങ്ങി. വാപ്പ, വാപ്പ, നിങ്ങൾ ഉമ്മാനോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല മോനെ, ഞാൻ ദേഷ്യത്തിലല്ലേ ഇങ്ങോട്ട് വന്നത്. മോനെ, അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഇന്ന് ഞാൻ കാരണം ഒരുപാട് കരഞ്ഞു അവൾ. ഇത് കേട്ടെങ്കിലും സന്തോഷിക്കട്ടെ. ശരിയാണ് വാപ്പ, നിങ്ങൾ എൻ്റെ ഉമ്മയെ എങ്ങനെയൊന്നും ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ, ഉപദ്രവിക്കരുത്. അതേ മോനെ, ഇത്രയും വർഷം എൻ്റെ തെറ്റുകളൊക്കെ ക്ഷമിച്ച് കൂടെ നിന്നവളാണ്. അവൾക്ക് യോജിച്ച മരുമകൾ നമ്മുടെ ഫാത്തിമ തന്നെയാണ്. അത് ഞാൻ അറിയാൻ വൈകി. അതുപോലെ തന്നെ എൻ്റെ മോനിക്ക് യോജിച്ചവളും ഫാത്തിമ തന്നെയാണ്. ഫാത്തിമ നല്ലവളാണ്. ഞാൻ അതൊന്നും അറിയാൻ ശ്രമിക്കാതെ ഓളെ ആ വൃത്തികെട്ടവൻ ജാസിറിനെ നിക്കാഹ് ചെയ്തു കൊടുത്തു. അതാണ് മോനെ ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതൊന്നും സാരമില്ല ബാപ്പ, അതൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പം ഇനി ബാപ്പ സന്തോഷിക്ക്.
പിന്നെ വാപ്പ, ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോടൊന്ന് പറയാട്ടോ. വാപ്പാക്ക് പ്രധാനപ്പെട്ട ആൾക്കാരോടൊക്കെ പറഞ്ഞോളി. വല്ലാതെ വലുതാക്കിയൊന്നും കഴിക്കണ്ട, നിക്കാഹിലെ ചെറിയൊരു പരിപാടി. പിന്നെ മോനെ, കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? അവൾക്കുള്ള ഡ്രസ്സും നിനക്കുള്ളതൊക്കെ എടുത്തോ. പെട്ടെന്നായതുകൊണ്ട് ഒന്നിനും സമയമില്ല. ഈ രാത്രി തന്നെ പോയി എടുത്തോട്ടോ. എന്തായാലും നാളെ അവളൊരു മണവാട്ടിയായി നിൽക്കേണ്ടതല്ലേ, അപ്പോൾ അവൾക്കുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കൊടുന്നു. വാപ്പ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എല്ലാവർക്കും ഉള്ളത് വാങ്ങി വരാം. അവൻ വാപ്പയെ വീട്ടിൽ കൊണ്ടാക്കി ഡ്രസ്സ് എടുക്കാൻ ടൗണിലേക്ക് പോയി. എല്ലാവർക്കുമുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബിൽ സെറ്റ് ചെയ്തു. തിരികെ ഇറങ്ങി റോഡ് മുറിച്ച് കടക്കാൻ നേരം പെട്ടെന്ന് എതിരെ വന്ന പിക്കപ്പ് വാൻ സാജിയെ ഇടിച്ചു. പെട്ടെന്ന് എല്ലാവരും കൂടി ഓടിക്കൂടി. സ്റ്റോറിയിൽ കുളിച്ചു കിടക്കുന്ന സാജിദിനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവൻ്റെ ഫോണിൽ നിന്നുള്ള നമ്പർ എടുത്ത് വാപ്പാക്ക് വിളിച്ചു. മോനെ, എൻ്റെ മോനെ എന്ത് പറ്റി? വാപ്പ ഹോസ്പിറ്റലിലെത്തി ICUവിലേക്ക് കൊണ്ടുപോകുന്ന മോനെ വാപ്പ ഒരുപാട് വിളിച്ചു. അവൻ്റെ ബോധം മറഞ്ഞിരുന്നു. വഴിയിൽ അവൻ നിക്കാഹിന് ധരിക്കാൻ എല്ലാവർക്കും വാങ്ങിയ ഡ്രസ്സുകൾ ചിന്നിച്ചിതറിക്കിടന്നു. ഉമ്മ കുറച്ചുകൂടി കഴിക്കുമ്മ, ഗുളിക കുടിക്കാനുള്ളതല്ലേ? ഇതൊന്നും അറിയാതെ ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു ഫാത്തിമ. അവളുടെ ഹൃദയം എന്തിനു വേണ്ടി ഇടിക്കുന്നുണ്ടായിരുന്നു. മോളെ, ഈ കഴിക്കുന്നില്ലേ? എനിക്ക് വേണ്ട ഉമ്മ, എനിക്ക് വിശപ്പില്ല. അതെന്താ മോളെ, മോൾക്ക് വയ്യേ? ഇല്ലമ്മ, ഒരു കുഴപ്പമില്ല. സാജിക്ക് പിന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാനൊന്ന് വിളിച്ചോക്കട്ടെ. ഇനിയിപ്പോൾ മാമ അമ്മോടൊക്കെ കള്ളം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയതാണോ ഉമ്മ? എനിക്ക് പേടിയാവുന്നുണ്ട് മോളെ. ഏയ് ഇല്ല മോളെ, അവൻ വിളിക്കും. അവന് വേണമെങ്കിൽ ഇതിനുള്ള നിക്കാഹിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിരിക്കും. പിന്നെ ഇന്ന് ഫുള്ള് ഇവിടെ തന്നെ അല്ലായിരുന്നോ? ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി കാണും. നേരെ ഇത്ര ആയില്ലേ? എന്നാലും ഉമ്മ, എനിക്ക് വിളിക്കേണ്ടതാണല്ലോ. എന്താ വിളിക്കാത്തത്? ഞാനിപ്പോൾ വിളിക്കണോ? വേണ്ട മോളെ, ഇപ്പോൾ നേരം 10 മണിയായില്ലേ. ഓ എന്തെങ്കിലും തിരക്കിലേക്കാതെ ഇനിയിപ്പോൾ നാളെ രാവിലെ വിളിക്കാം. അതുമ്മ ഒന്ന് വിളിച്ചാലോ? അവൾ റൂമിൽ പോയി കിടന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ സാജിദ് ആണെന്ന് വിചാരിച്ച് ഓടിച്ചെന്നു ഫോൺ നോക്കി. അത് സാജിയുടെ ഉമ്മയായിരുന്നു. മാമി എന്താ ഈ സമയത്ത് വിളിക്കണേ? ഇനിയിപ്പോൾ സാജിക്കാൻ്റെ ഫോണെങ്ങനെ കേടെന്തെങ്കിലും വന്നോ? സാജിക്ക പറഞ്ഞിട്ട് വിളിക്കാണോ അതോ സാജിക്കാണോ ഇന്ന് വിളിക്കണത്? അവൾ ഫോണെടുത്തു. മാമി. ആ മോളെ, ഇത്ര നേരമായിട്ട് അവർ വന്നില്ല. അവിടെ നിന്റെ മാമ വല്ല പ്രശ്നം നടത്തിയ മോളെ? ഇവിടുന്ന് എല്ലാം അറിഞ്ഞ് കലി തുള്ളി അങ്ങോട്ട് വന്നത്. മോളെ, നിന്നെ മാമ വഴക്ക് പറഞ്ഞു അങ്ങോട്ട് വന്നിരുന്നോ? അവർ എവിടെ? ആ സംസാരത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി അവർ അങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന്.
മാമി, മാമ അവിടെ വന്നിട്ടില്ല അവരെ? ഞാൻ എന്നാ വിചാരിച്ചു അവിടെ വന്നിട്ടുണ്ടാവുമെന്ന്. മാമ അങ്ങോട്ട് കലി തുള്ളി തന്നെ വന്നത്. പക്ഷേ സാജിക്ക പറഞ്ഞപ്പോൾ പിന്നെ മാമ അടങ്ങി. ഉമ്മാക്ക് വയ്യാത്തത് മാമ അറിയാലോ, ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു. ഉമ്മയൊക്കെ കണ്ട് എന്റെയും സാജിക്കാന്റെയുള്ള നിക്കാഹ് നടത്താൻ മാമ തീരുമാനിച്ചു. മാമ നല്ല സ്വഭാവത്തിലായിരുന്നു മാമി. മോളെ, ഈ പറഞ്ഞ സത്യമാണോ? എന്നിട്ട് അവർ ഇവിടെ വന്നില്ലല്ലോ. മക്കളെ എവിടെയെങ്കിലും പോകുമെന്ന് പറഞ്ഞിരുന്നോ? ആ മാമി, നിക്കാഹ് നടത്താൻ പള്ളിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ കുറേ ടൈമായില്ലേ, ഞാൻ എന്നാ വിചാരിച്ചു അവർ വന്നു. സാജിക്ക് പിന്നെ വിളിച്ചിട്ടില്ല. ഞാൻ പിന്നെ സാജിക്ക് തിരക്കിലാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ വിളിക്കാഞ്ഞത്. ഞാൻ വിളിച്ചു നോക്കി മോനെ, മോളെ, ഫോണ് സ്വിച്ച് ഓഫാണ്. മാമ ഫോൺ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് വന്നത്, പിന്നെ ഇതുവരെയും വന്നിട്ടില്ല. ആ മോളെ, നിൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും നമ്പറുണ്ടോ? ആ മോളെ, മാമാൻ്റെ ഫോണിലുണ്ടാവും ഇവിടുത്തെ ആ പള്ളി കമ്മിറ്റിയിലെ റഷീദ് കാക്കാൻ്റെ നമ്പർ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് നിന്നെ വിളിക്കാം. ഹലോ, റഷീദ് കെ അല്ലേ? എന്താ റഷീദ് കാ, ഇവിടുത്തെ കാക്ക അവിടെ വന്നിരുന്നോ? മോനും പള്ളിയിൽ വന്നിരുന്നോ? ഇതുവരെ എത്തിയിട്ടില്ല. ആ, ഒരു മരുവിന് വന്നിരുന്നല്ലോ. അവർ നിക്കാഹിൻ്റെ കാര്യമൊക്കെ സെറ്റ് ചെയ്ത് അപ്പം തന്നെ ഇറങ്ങിയല്ലോ. ഓ, പിന്നെ അവർ എവിടേക്ക് പോയതാ? പിന്നെ രണ്ടാളെ ഫോണും അവൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആയി. പിന്നെ ഒന്നും മനസ്സിലായില്ല അവരെവിടെയാണെന്ന്. ഇനിയിപ്പോൾ നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുള്ള നേരം 10 മണിയായില്ലേ. ഇനിയിപ്പോൾ ഒന്നും ഇപ്പോഴും സമയമില്ലല്ലോ, നാളെ വൈകുന്നേരമല്ലേ നിക്കാഹ്. ഈ പേടിക്കണ്ട, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ശരി, നിങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് പറയണേ. അവൾ വീണ്ടും ഫാത്തിമയെ വിളിച്ചു. റഷീദ് പറഞ്ഞ കാര്യം അവളെ അറിയിച്ചു. സാജിക്കയും മാമയും വീട്ടിലെത്തിയാൽ ഉടനെ വിളിക്കണമെന്ന് ഫാത്തിമ പറഞ്ഞു. ഈ സമയം ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ് സാജിദ്. അവന് വേണ്ടി ദുആ ചെയ്ത് ഉപ്പയും അവൻ്റെ ചങ്ങാതിമാരും ഉണ്ടായിരുന്നു. ഹലോ, സാജിദിൻ്റെ ആരാണ്? തളർന്നിരിക്കുന്ന ജാസിറിൻ്റെ വാപ്പയെ നോക്കി ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ, ഞാൻ അവൻ്റെ ഉപ്പയാ. എൻ്റെ കുട്ടി അവൻ എങ്ങനെയുണ്ട് ഡോക്ടറെ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാപ്പ ചോദിച്ചു. ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, ബോധം വീണിട്ടില്ല പേഷ്യൻറ്റിന്. ബോധം വീണാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം. പിന്നെ ആവശ്യത്തിലധികം ബ്ലഡ് പോയിട്ടുണ്ട്, ബ്ലഡ് വേണം. ബ്ലഡ് നിങ്ങൾ പെട്ടെന്ന് അറേഞ്ച് ചെയ്യൂട്ടോ. ആ ഡോക്ടറെ ചെയ്യാം. അപ്പോൾ തന്നെ സാജിദിൻ്റെ ഫ്രണ്ട്സുകളും എല്ലാവരും ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയി. പിന്നെ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും, എന്നിട്ട് നോക്കാം. ഡോക്ടർ, ആ പേഷ്യൻറ്റിന് ബോധം വന്നു. ഡോക്ടറോട് ICUവിൽ നിന്നും സിസ്റ്റർ വന്ന് പറഞ്ഞു. ഡോക്ടർ അപ്പോൾ തന്നെ ICUവിലേക്ക് കയറിപ്പോയി.
ഇതൊന്നും അറിയാതെ നാളെ നടക്കുന്ന നിക്കാഹിനെ കുറിച്ച് സ്വപ്നം കണ്ട് കിടക്കുകയാണ് ഫാത്തിമ. സാജിദിന് ഉപ്പയും ബ്ലഡ് കൊടുത്തിരുന്നു. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ബ്ലഡൊക്കെ കൊടുത്ത് ICUവിൻ്റെ അരികിൽ വന്നിരുന്നു അവൻ്റെ ഉപ്പ. അപ്പോഴാണ് തൻ്റെ ഫോണ് തപ്പി നോക്കിയത്. അല്ലാ, എൻ്റെ ഫോൺ എവിടെ? ഫോൺ ഞാൻ എടുത്തില്ലേ? അവള് ഇത്ര സമയത്രയായി, 11 മണി. അവൾ ഞങ്ങളെ കാണാതെ ഒറ്റക്കാണല്ലോ, ഞങ്ങളെ കാണാതെ ആകെ ബേജാറായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവനോട് പറഞ്ഞിട്ടില്ല. ഈ തിരക്കിനിടയിൽ എല്ലാം മറന്നുപോയി. അവളോടൊന്നും പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് സാജിദിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോൺ വാങ്ങി അദ്ദേഹം വീട്ടിലെ നമ്പറിലേക്ക് വിളിച്ചു. കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങളെവിടെ? എത്ര നേരമായി? നിങ്ങൾ രണ്ടാളും എവിടെ? ഞാൻ പിന്നെ ഫാത്തിമക്ക് വിളിച്ചിരുന്നു. നിങ്ങൾ ഫോണും കൊണ്ടുപോയിട്ടില്ല. പിന്നെ സാജിൻ്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. ഞാൻ ഫാത്തിമക്ക് വിളിച്ചപ്പോൾ ഫാത്തിമ പറഞ്ഞു നിങ്ങൾ വന്നത് നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതോ. അതേടി, ഞാൻ വീട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ചങ്ങായിനെ കണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ നിങ്ങളിപ്പോൾ എവിടെ? നേരെ എത്രയായി? നിങ്ങൾ വീട്ടിലേക്കൊന്നും വരുന്നില്ലേ? നാളെ വൈകുന്നേരമല്ലേ നിക്കാഹ്? പിന്നെ എടി ഒരു കാര്യമുണ്ട്. എന്താ? നമ്മുടെ സാജി എന്ത് പറ്റി എൻ്റെ മോനെ? പറയ്, തെളിച്ച് പറയ്. ഓനെ നാളത്തെ നിക്കാഹിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ ഞാൻ ഓനെ പറഞ്ഞയച്ചായിരുന്നു. പക്ഷെ അതെടുത്ത് ഓൻ മടങ്ങി വരുമ്പോൾ ഓനക്കൊരു ചെറിയ ആക്സിഡൻറ്റ്. എന്ത്? എൻ്റെ മോനെ, എൻ്റെ മോനക്ക് എന്താ പറ്റി? ഒന്നുമില്ലടി, ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്. എനിക്കിപ്പോഴാണ് നിൻ്റെ കാര്യം ഓർമ്മ വന്ന്. ആ തിരക്കിനുള്ളിൽ ഒന്നും ഓർമ്മയില്ലായിരുന്നു. ഇനിയിപ്പോൾ എനിക്കങ്ങോട്ട് വരണം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അല്ല, എൻ്റെ പൊന്നുമോൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് സാജിദിൻ്റെ ഉമ്മ തറയിലേക്കിരുന്നു. പിന്നെ ഈ ഫാത്തിമനോടും കാര്യം പറയട്ടോ, അവൻ്റെ കുറച്ച് ഡ്രസ്സും വേണം. പിന്നെ ഒരു വണ്ടി അവിടെ അടുത്തുള്ള ആ ഓട്ടോ വിളിച്ച് ഒന്ന് ഈ വാ, ഫാത്തിമാനെ കൂട്ട. ഫാത്തിമാൻ്റെ ഉമ്മ ഒറ്റക്കല്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ വരാം. ഫാത്തിമാനെ ഇപ്പം അറിയിക്കണ്ട, അവളെ നാളെ അറിയിക്കാം. ഇനിയിപ്പോൾ അവളെ ബേജാറാക്കണ്ടേക്ക. ഒരുപാട് അവൾ പ്രതീക്ഷിച്ച ആ പാവരിക്കണ നാളെ അവൾ നിൽക്കാൻ ആലോചിച്ച് അവനൊരു ചെറു നോവെന്ന സഹിക്കൂല. അവൻ രക്ഷപ്പെടാൻ വേണ്ടിയാ വേറെ കല്യാണത്തിന് എല്ലാവരും നിർബന്ധിച്ച് കെട്ടിച്ചത്. എന്നിട്ടും എൻ്റെ കുട്ടി ക്ഷമിച്ചെന്നു. ഇപ്പം വീണ്ടും എനിക്ക് വയ്യ, ഞാൻ എങ്ങനെ അറിയിക്കും? സാരില്ല, എല്ലാം പഠിച്ചവൻ്റെ വിധിയാണ്, അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. ഈ എന്തായാലും ഞാൻ ഫോൺ വെക്കാണ്, എൻ്റെ ഫോണും കൊടുന്നോ, ഞാൻ എന്തായാലും അങ്ങോട്ടെത്താം. അവർ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഈ സമയം മാമിയുടെ ഫോണിലേക്ക് ഫാത്തിമയുടെ കോൾ വരുന്നുണ്ടായിരുന്നു. അല്ലാ, ഫാത്തിമ ആണല്ലോ വിളിക്കണേ, ഇനിയിപ്പോൾ ഓളോട് എന്താ പറയാ? എന്തായാലും കാര്യം പറയാം, എന്തായാലും അവൾ അറിയണ്ടേ.
ഹലോ മാമി, അവർ വന്നോ? ആ മോളെ, അത് എന്താ മാമി, എന്താ നിങ്ങളെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടത്? അത് സാജിദിന് മോന് ചെറിയൊരു ആക്സിഡൻറ്റ്, പേടിക്കാനൊന്നുമില്ലെന്ന് മാമ പറഞ്ഞു. എന്താ മാമി, അവൾ എന്താ ഞാൻ കേൾക്കുന്നത്? അവൾ സമനില തെറ്റിയപ്പോൾ തളർന്നു. മാമി, എൻ്റെ ഇക്ക എനിക്ക് പറ്റുന്നില്ല, ഒന്നും വേണ്ടായിരുന്നു, ഒന്നും. എന്നെ കെട്ടാൻ നിന്നത് കൊണ്ടാണ് ഇക്കാക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൾ പൊട്ടിക്കരഞ്ഞു പോയി. അത് കേട്ട് മാമി സജ്നയും കരഞ്ഞു പോയി. ഫാത്തിമ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാൻ നിൽക്കുകയാണ്, ഇങ്ങനെ കരയല്ലേ. ഈ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് എനിക്ക് വരാൻ പറ്റൂലല്ലോ, ഉമ്മ ഒറ്റയ്ക്കല്ലേ. ഈ നാളെ എന്തായാലും വാ, ഞാനിപ്പോൾ പോട്ടെ. ഉമ്മാനോട് പറയണ്ട, ഉമ്മ ഇനി ടെൻഷനാവും, ഉമ്മാക്കല്ലെങ്കിൽ ഒരു അറ്റാക്ക് കഴിഞ്ഞല്ലേ. ഫാത്തിമയുടെ സംസാരം കേട്ട് ഉമ്മ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. മോളെ, എന്താ ഈ ഇങ്ങനെ കരയണേ, എന്താ സംഭവം? ഉമ്മ ഒന്നുമില്ല ഉമ്മ, ഉണ്ട്, ഞാൻ കേട്ടു ഈ പറയണേ. സാജിക്കാക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മാമി അങ്ങോട്ട് പോവാണെന്ന് ഞാൻ അപ്പുറത്തുള്ള ഇത്താനെ നിങ്ങളടുത്ത് വിളിച്ച് ഇരുത്തിട്ട് ഞാനും പോട്ടെ ഈ രാത്രി, അല്ലാതെ എനിക്കിവിടെ നിന്നാൽ നിപ്പിട്ടൂലമ്മ, ഞാൻ പോട്ടെ. ഫാത്തിമ വേഗം പോയി അടുത്തുള്ള താത്തയെ വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. താത്ത, നിങ്ങളും എൻ്റെ ഉമ്മാൻ്റെ അടുത്തുനിന്ന് കുറച്ച് നേരം നിൽക്കുമോ, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയി വരാം. സാജിദ്ക്കാക്കേ പെട്ടെന്നൊരു ആക്സിഡൻറ്റ്, ഞാൻ പോവാതെ പറ്റൂല, നിങ്ങളെൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിൽക്കുമോ? അതിനെന്താ മോളെ, ഈ പോയി വാ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട. വണ്ടി ഇതാ, എൻ്റെ മോൻ വേണമെങ്കിൽ നിന്നെ ആക്കിത്തരും വണ്ടിയിൽ. അപ്പോൾ തന്നെ ഫാത്തിമ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. മാമയും അവിടെ നിന്ന് പോയിരുന്നു. ഹോസ്പിറ്റലിൽ ഫാത്തിമ എത്തി. ഫാത്തിമയുടെ ഹൃദയം ഇടിക്കുകയാണ്. കണ്ണുകൾ കരഞ്ഞ് വീർത്തിരിക്കുന്നു. മാമിയുടെ അവസ്ഥയും ഇതുപോലെ തന്നെ. അവർ റിസപ്ഷനിൽ തിരക്കി ICU യൂണിറ്റിലേക്ക് പോയി. കൂടെ റഷീദക്കയുമുണ്ട്. ഈ സമയം ICUവിന് മുമ്പിൽ ഡോക്ടർ ഒരു പേപ്പർ കൊണ്ടുവന്ന് സാജിദിൻ്റെ വാപ്പയുടെ അടുക്കിലേക്ക് ചെന്നു. അവശയായിരിക്കുന്ന സാജിദിൻ്റെ വാപ്പ പെട്ടെന്ന് എണീറ്റു. ഡോക്ടർ, എൻ്റെ മോൻ എങ്ങനെയുണ്ട്? അവന് ബോധം തെളിഞ്ഞോ? ഡോക്ടർ എന്തെങ്കിലും ഒന്ന് പറയ്. വിഷമിക്കണ്ടെന്നല്ലേ പറഞ്ഞത്. പിന്നെ തലക്കാണ് പരിക്ക്, ബ്ലീഡിങ് നിൽക്കുന്നില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സർജറി വേണം. അത് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അല്ലോ എൻ്റെ കുട്ടി. സാജിദിൻ്റെ വാപ്പ ബോധം കെട്ട് നിലത്തേക്ക് വന്നു. അപ്പോൾ തന്നെ വാപ്പയെ റൂമിലേക്ക് കൊണ്ടുപോയി. ദാ ഇതാണ് ICU, Rasheed അവർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവിടേക്ക് ഓടിക്കിതച്ചെത്തി ഫാത്തിമയും സാജിദിൻ്റെ ഉമ്മയും. അവിടെ ഡോക്ടർ നിൽപ്പുന്നുണ്ടായിരുന്നു.
അപ്പോൾ തന്നെ റഷീദ് ഡോക്ടറിനോട് വിവരമൊക്കെ ചോദിച്ചു. സർജറി വേണം, അതിനു വേണ്ടിയുള്ള ഫോം ഫിൽ ചെയ്തു. പിന്നെ ഉപ്പാനോട് പറഞ്ഞപ്പോൾ ഉപ്പൊന്ന് തല കറങ്ങി വീണിട്ടോ, അവിടെ റൂമിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ സർജറിക്ക് 2 ലക്ഷം അടക്കണം ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സജിന പൊട്ടിക്കരഞ്ഞു. കാരണം 1 ലക്ഷം രൂപ, 1 രൂപയുടെ പൈസ ഇപ്പോൾ അവളുടെ കയ്യിലില്ല. ഫാത്തിമ കരഞ്ഞു തളർന്നു നിൽക്കുകയാണ്. അവൾ ഒന്നും നോക്കിയില്ല. ആ പേപ്പർ സൈൻ ചെയ്ത് രണ്ടും കൽപ്പിച്ച് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ, എൻ്റെ ജീവനാണ് ICUയിൽ കിടക്കുന്നത്. എനിക്ക് വേണം പഴയ പോലെ എൻ്റെ ഇക്കാനെ. പെട്ടെന്ന് തന്നെ സർജറി നടത്തണം. ഞാൻ എത്തിക്കാൻ പണം. എനിക്ക് വേണം എൻ്റെ ഇക്കാനെ. എനിക്ക് കുറച്ച് സമയം വേണം. അതിന് ഉള്ളിൽ ഞാൻ പൈസ അടക്കാം. ഫാത്തിമ സമനില തെറ്റിയ പോലെ ഡോക്ടറോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഡോക്ടർ ഓക്കെ എന്ന് പറഞ്ഞു. ഫാത്തിമ മുൻപും പിൻപും നോക്കാതെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഓടി. അവളെ റഷീദും സജിനയും വിളിച്ചത് പോലും അവൾ അറിഞ്ഞില്ല. ഫാത്തിമ ആ രാത്രി ആരെയും നോക്കാതെ ഹോസ്പിറ്റലിന് പുറത്തിറങ്ങി. അപ്പോൾ തന്നെ നല്ലൊരു മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. അള്ളാഹുവേ, എനിക്ക് ആരുമില്ല, എനിക്ക് ജീവിക്കണം. ആ ജീവിതം എൻ്റെ സാജിക്കാനോട് കൂടെ വേണം. എനിക്ക് എൻ്റെ ഇക്കാനെ തിരിച്ചു തരണം റബ്ബേ. അള്ളാഹ്, എനിക്ക് എൻ്റെ ഇക്കാനെ വിധിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഈ ജീവിതം വേണ്ട. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. പിന്നെ അവൾ എന്തോ ഓർന്നതുപോലെ പെട്ടെന്ന് ഓട്ടോ സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു. അവൾ ആ ഓട്ടോയിൽ കയറി ജാസിറിൻ്റെ വീട് ലക്ഷ്യമാക്കി പോയി. അവൾ ഒരുപാട് കരഞ്ഞു. ജാസിറിൻ്റെ വീടിന് മുമ്പിൽ ഓട്ടോ നിർത്തി. പക്ഷെ ആ വീടിന് മുമ്പിൽ അവൾ കണ്ടത് ഒരു പന്തലിട്ട വീട്ടിൽ ആൾക്കൂട്ടമായിരുന്നു. അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ മെല്ലെ വീട്ടിലേക്ക് കയറി. ഒരു മയ്യത്തിന് മുമ്പിലിരുന്ന് ഉമ്മയും തസ്നിത്തയും കരയുന്നു. അവളുടെ ഹൃദയം പിടിച്ചുകൊണ്ടിരുന്നു. ആരാണെന്ന് മനസ്സിലായില്ല. അവൾ ചുറ്റും നോക്കി. അവളുടെ കണ്ണിൽ ആൾക്കൂട്ടത്തിനിടയിൽ ജാസിറിനെയും ആഷിഖിനെയും തിരഞ്ഞു. അവരെ കാണാനില്ല. പിന്നെ അവൾ മനസ്സുകൊണ്ട് കരുതി തസ്നിത്തയുടെ അമ്മായിയമ്മയായിരിക്കുന്നു. അവൾ ആ മയ്യത്തിനരികിലേക്ക് പോയി. അവളെ കണ്ടതും ജാസിറിൻ്റെ ഉമ്മയും തസ്നിത്തയും പൊട്ടിക്കരഞ്ഞു. അവർ ആ മയ്യത്തിൻ്റെ മുഖത്തെ മുണ്ട് മാറ്റിക്കൊടുത്തു. ഫാത്തിമ ആ മുഖം കണ്ട് അവിടെ ഇരുന്നു. അത് ജാസിറായിരുന്നു. അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഫാത്തിമ തിരികെ ആരെയും നോക്കാതെ നടന്നു. ഗേറ്റിനരികിൽ ആഷിഖുണ്ടായിരുന്നു. ഫാത്തിമ, ഈ എന്താ ഈ നേരത്തെ എന്താ വന്നത്? ഈ അറിഞ്ഞിരുന്നോ ജാസിർ മരിച്ചത്? അവന് ബ്ലഡ് ക്യാൻസറായിട്ട് ലാസ്റ്റ് സ്റ്റേജായിരുന്നു. ആഷിക്ക, പിന്നെ ഞാൻ വന്നത് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനാ. പക്ഷേ ഈ സമയത്ത് ചോദിക്കാൻ പറ്റുമെന്നറിയില്ല. എൻ്റെ സാജിക്ക ആക്സിഡൻ്റായിട്ട് ഹോസ്പിറ്റലിലാണ്.
ഞാൻ നിന്റെ വീട്ടിൽ വരാൻ വിചാരിച്ചതായിരുന്നു. ജാസിർ എന്നോട് നിന്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിരുന്നു, നിന്നെ പൊരുത്തപ്പെടിക്കാനും പിന്നെ കുറച്ച് പൈസ ഏൽപ്പിക്കാനും. പക്ഷേ അന്ന് വന്നപ്പോൾ നിന്നെ കാണാൻ കഴിഞ്ഞില്ല. അവൻ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് പോയി. ഒരുപാട് അനുഭവിച്ചവൻ. ഓരോ കീമോ കഴിയുമ്പോഴും വേദന കൊണ്ട് അവൻ പറയും, ഫാത്തിമയെ വേദനിപ്പിച്ചത് കൊണ്ടാണ് എനിക്ക് പടച്ചവൻ ഈ വേദന തന്നതെന്ന്. അനുഭവിക്കാവുന്നതിൽ കൂടുതലും അവൻ അനുഭവിച്ചു. മോള് ഇതാ അവൻ ഏൽപ്പിച്ച പൈസയാണ്, ഇത് പിടിക്കണം, നിനക്ക് തരാൻ വേണ്ടി അവനെ ഏൽപ്പിച്ചതാണ്. അതുപോലെ മോൾ അവനക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണം, ഖബറിലെങ്കിലും അവന് വേദനയില്ലാതെ കിടക്കട്ടെ. ഇതൊക്കെ കേട്ട് ഫാത്തിമ പൊട്ടിക്കരഞ്ഞു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല. ആഷിഖിന് അവളുടെ മാനസികാവസ്ഥ അറിയായിരുന്നു. അവൻ ആക്സിഡന്റ് ആയതൊക്കെ അവൻ അറിഞ്ഞിരുന്നു. അതിന് തന്നെയാണ് ആഷിക്ക ഞാൻ വന്നത്. എന്റെ ഇക്കാക്ക് സാജിക്കാക്ക് സർജറി ചെയ്യാൻ 2 ലക്ഷം രൂപ വേണം. അത് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് കയറി വന്നത് ഈ രാത്രി. പക്ഷേ ഇവിടുത്തെ അവസ്ഥ അത് കണ്ടപ്പോൾ എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല. ഫാത്തിമ ഇതാ, ഇത് അതിലേറെ ക്യാഷുണ്ട്, ജാസിർ നിനക്ക് തരാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാ. ഫാത്തിമ ഈ പെട്ടെന്ന് തന്നെ പോ, സമയമില്ല, സർജറി നടത്തേണ്ടേ, നിന്റെ പ്രിയപ്പെട്ടവനെ രക്ഷിക്കണ്ടേ, ചെല്ലേ, വേഗം ചെല്ലേ. അവൾ ആ പൈസയും വാങ്ങി കരഞ്ഞുകൊണ്ട് ആ ഓട്ടോയിലേക്ക് തന്നെ കയറി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.